എഞ്ചിൻ അമിതമായി ചൂടാകുന്നതിന്റെ കാരണങ്ങൾ. എഞ്ചിൻ അമിതമായി ചൂടാകുന്നത് അടിയന്തിരമായി പരിഹരിച്ചില്ലെങ്കിൽ ഗുരുതരമായ കേടുപാടുകൾക്ക് കാരണമാകുന്ന ഒരു നിർണായക പ്രശ്നമാണ്. പലപ്പോഴും തണുപ്പിക്കൽ സംവിധാനത്തിലെ അല്ലെങ്കിൽ ബാഹ്യ ഘടകങ്ങളിലെ പ്രശ്നങ്ങൾ കാരണം എഞ്ചിൻ താപനില ഒപ്റ്റിമൽ ഓപ്പറേറ്റിംഗ് പരിധി കവിയുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. എഞ്ചിൻ അമിതമായി ചൂടാകുന്നതിന്റെ പ്രാഥമിക കാരണങ്ങളെക്കുറിച്ചുള്ള വിശദമായ വിശദീകരണം ഇതാ. 1. കുറഞ്ഞ കൂളന്റ് ലെവലുകൾ അല്ലെങ്കിൽ ചോർച്ച. എഞ്ചിൻ അമിതമായി ചൂടാകാനുള്ള ഏറ്റവും സാധാരണമായ കാരണങ്ങളിലൊന്നാണ് കുറഞ്ഞ കൂളന്റ് അളവ്. ആന്റിഫ്രീസ് എന്നും അറിയപ്പെടുന്ന കൂളന്റ് എഞ്ചിനിൽ നിന്ന് റേഡിയേറ്ററിലേക്ക് താപം ആഗിരണം ചെയ്യുന്നതിനും കൈമാറുന്നതിനും പ്രധാനമാണ്. സിസ്റ്റത്തിൽ വേണ്ടത്ര കൂളന്റ് ഇല്ലെങ്കിൽ എഞ്ചിൻ സുരക്ഷിതമായ താപനില നിലനിർത്താൻ കഴിയില്ല. റേഡിയേറ്റർ, ഹോസുകൾ, വാട്ടർ പമ്പ് അല്ലെങ്കിൽ ഹെഡ് ഗാസ്കറ്റ് എന്നിവയിലെ ചോർച്ച കാരണം കൂളന്റിന്റെ അളവ് പലപ്പോഴും കുറയുന്നു. ചോരുന്ന ഹെഡ് ഗാസ്കറ്റിന് എഞ്ചിൻ ഓയിലുമായി കൂളന്റ് കലർത്താനോ ജ്വലന അറയിൽ കത്തിക്കാനോ കഴിയും. ഇത് പ്രശ്നം കൂടുതൽ വഷളാക്കുന്നു. കൂളന്റ് ലെവൽ പതിവായി പരിശോധിക്കുന്നതിനും ചോർച്ച ഉടൻ പരിഹരിക്കുന്നതിനും ഈ പ്രശ്നം തടയാൻ കഴിയും. 2. തെർമോസ്റ്റാറ്റിൽ തകരാർ. നിർദ്ദിഷ്ട താപനില പരിധിയിൽ തുറക്കുകയും അടയ്ക്കുകയും ചെയ്തുകൊണ്ട് തെർമോസ്റ്റാറ്റ് കൂളന്റിന്റെ ഒഴുക്ക് നിയന്ത്രിക്കുന്നു. അത് അടച്ച സ്ഥാനത്ത് കുടുങ്ങുകയാണെങ്കിൽ അത് റേഡിയേറ്ററിലേക്കുള്ള കൂളന്റ് ഒഴുക്ക് തടയുകയും എഞ്ചിനിൽ ചൂട് വർദ്ധിക്കുകയും ചെയ്യുന്നു. നേരെമറിച്ച് തുറന്നിരിക്കുന്ന ഒരു തെർമോസ്റ്റാറ്റിന് എഞ്ചിൻ അതിന്റെ ഒപ്റ്റിമൽ ഓപ്പറേറ്റിംഗ് താപനിലയിലെത്തുന്നത് തടയാൻ കഴിയും. ഇത് കാര്യക്ഷമമല്ലാത്ത പ്രകടനത്തിലേക്ക് നയിക്കുന്നു. 3. തകരാറുള്ള റേഡിയേറ്റർ അല്ലെങ്കിൽ കൂളിംഗ് ഫാൻ. താപം ഇല്ലാതാക്കുന്നതിൽ റേഡിയേറ്റർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. കാലക്രമേണ അഴുക്ക്, അവശിഷ്ടങ്ങൾ എന്നിവയാൽ ഇത് അടഞ്ഞുകിടക്കുകയും അതിന്റെ തണുപ്പിക്കൽ ശേഷി കുറയ്ക്കുകയും ചെയ്യും. ഇത് അമിതമായി ചൂടാകുന്ന എഞ്ചിനിലേക്ക് നയിക്കുന്നു. അതുപോലെ റേഡിയേറ്ററിലൂടെ വായു വലിക്കുന്നതിൽ കൂളിംഗ് ഫാൻ നിർണായക പങ്ക് വഹിക്കുന്നു, പ്രത്യേകിച്ചും വാഹനം നിശ്ചലമായിരിക്കുമ്പോഴോ സാവധാനത്തിൽ നീങ്ങുമ്പോഴോ. ഫാൻ മോട്ടോറോ അതിന്റെ സെൻസറുകളോ പരാജയപ്പെട്ടാൽ റേഡിയേറ്ററിന് മതിയായ വായുപ്രവാഹം ലഭിക്കില്ല. ഇത് താപനില ഉയരാൻ കാരണമാകുന്നു. 4. തകർന്നതോ പരാജയപ്പെട്ടതോ ആയ വാട്ടർ പമ്പ്. എഞ്ചിൻ, ഹോസുകൾ, റേഡിയേറ്റർ എന്നിവയിലൂടെ കൂളന്റ് തള്ളുന്ന കൂളിംഗ് സിസ്റ്റത്തിന്റെ ഹൃദയമാണ് വാട്ടർ പമ്പ്. കേടുപാടുകൾ, തകർന്ന ഇംപെല്ലർ അല്ലെങ്കിൽ അയഞ്ഞ ബെൽറ്റ് എന്നിവ കാരണം വാട്ടർ പമ്പ് പരാജയപ്പെട്ടാൽ കൂളന്റ് ഒഴുക്ക് തടസ്സപ്പെടുകയും അമിത ചൂടിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. വാട്ടർ പമ്പ് തകരാറിലാകുന്നതിന്റെ ലക്ഷണങ്ങളിൽ ചോർച്ച, ഗ്രൈൻഡിംഗ് ശബ്ദങ്ങൾ അല്ലെങ്കിൽ മതിയായ കൂളന്റ് ഉപയോഗിച്ച് പോലും എഞ്ചിൻ അമിതമായി ചൂടാകുന്നു എന്നിവ ഉൾപ്പെടുന്നു. 5. തടഞ്ഞ കൂളന്റ് പാസേജുകൾ. കാലക്രമേണ തുരുമ്പ്, അഴുക്ക്, അവശിഷ്ടങ്ങൾ എന്നിവ തണുപ്പിക്കൽ സംവിധാനത്തിൽ അടിഞ്ഞുകൂടുകയും റേഡിയേറ്റർ, ഹീറ്റർ കോർ അല്ലെങ്കിൽ എഞ്ചിന്റെ കൂളന്റ് പാസേജുകളിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും.
ഈ തടസ്സങ്ങൾ കൂളന്റിന്റെ സ്വതന്ത്രമായി ഒഴുകാനുള്ള കഴിവിനെ തടസ്സപ്പെടുത്തുകയും താപനില നിയന്ത്രിക്കാനുള്ള സിസ്റ്റത്തിന്റെ ശേഷി കുറയ്ക്കുകയും ചെയ്യുന്നു. കൂളിംഗ് സിസ്റ്റം പതിവായി ഫ്ലഷ് ചെയ്യുന്നത് അത്തരം ബിൽഡപ്പ് തടയാൻ സഹായിക്കും. 6. കേടുപാടുകൾ സംഭവിച്ചതോ തേയ്മാനം സംഭവിച്ചതോ ആയ ബെൽറ്റുകളും ഹോസുകളും. ബെൽറ്റുകൾ വാട്ടർ പമ്പ്, കൂളിംഗ് ഫാൻ തുടങ്ങിയ നിർണായക ഘടകങ്ങളെ നയിക്കുന്നു, അതേസമയം ഹോസ് സിസ്റ്റത്തിലുടനീളം കൂളന്റ് കൊണ്ടുപോകുന്നു. ഒരു ബെൽറ്റ് തെന്നിപ്പോകുകയോ പൊട്ടുകയോ ചെയ്താൽ അത് വാട്ടർ പമ്പിനെയോ ഫാനിനെയോ നിർത്തുകയും അമിത ചൂടിലേക്ക് നയിക്കുകയും ചെയ്യും. അതുപോലെ, പഴയതോ തകർന്നതോ ആയ ഹോസുകളിൽ കൂളന്റ് ചോർന്നൊലിക്കുകയോ ചെയ്യാം, ഇത് ഒഴുക്ക് നിയന്ത്രിക്കുന്നു. കാലാനുസൃതമായ പരിശോധനയ്ക്കും ബെൽറ്റുകളും ഹോസുകളും മാറ്റിസ്ഥാപിക്കുന്നതിനും അത്തരം പ്രശ്നങ്ങൾ തടയാൻ കഴിയും. 7. മോശം ഡ്രൈവിംഗ് അവസ്ഥകൾ. ഉയർന്ന താപനിലയിൽ വാഹനമോടിക്കുക, കനത്ത ലോഡ് വലിക്കുക, അല്ലെങ്കിൽ ഇടയ്ക്കിടെ സ്റ്റോപ്പ് ആൻഡ് ഗോ ട്രാഫിക് എന്നിവ തണുപ്പിക്കൽ സംവിധാനത്തിൽ അധിക സമ്മർദ്ദം ചെലുത്തും. ഈ അവസ്ഥകൾ അമിതമായ താപം സൃഷ്ടിക്കുന്നു, ഇത് തണുപ്പിക്കൽ സംവിധാനം കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടിയേക്കാം, പ്രത്യേകിച്ചും അത് അനുയോജ്യമായ അവസ്ഥയില്ലെങ്കിൽ. 8. എഞ്ചിൻ ഓയിൽ പ്രശ്നങ്ങൾ. എഞ്ചിൻ ഓയിൽ ചലിക്കുന്ന ഭാഗങ്ങളെ ലൂബ്രിക്കേറ്റ് ചെയ്യുക മാത്രമല്ല, ചൂട് ഇല്ലാതാക്കാനും സഹായിക്കുന്നു. കുറഞ്ഞ എണ്ണയുടെ അളവ് അല്ലെങ്കിൽ മോശം എണ്ണ എഞ്ചിൻ ഉള്ളിൽ വർദ്ധിച്ച ഘർഷണത്തിനും ചൂടിനും കാരണമാകും. മതിയായ ലൂബ്രിക്കേഷൻ ഇല്ലാതെ തണുപ്പിക്കൽ സംവിധാനത്തിന് കൈകാര്യം ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ താപം എഞ്ചിൻ സൃഷ്ടിക്കുന്നു. ഇത് അമിത ചൂടിന് കാരണമാകുന്നു. 9. കൂളിംഗ് സിസ്റ്റത്തിൽ എയർ പോക്കറ്റുകൾ. കൃത്യമല്ലാത്ത കൂളന്റ് നിറയ്ക്കുന്നതോ ചോർച്ചയോ കാരണം തണുപ്പിക്കൽ സംവിധാനത്തിൽ എയർ പോക്കറ്റുകൾ രൂപപ്പെടാം. ഈ എയർ പോക്കറ്റുകൾ കൂളന്റിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയും എഞ്ചിനിൽ ഹോട്ട് സ്പോട്ടുകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. കുടുങ്ങിയ വായു നീക്കം ചെയ്യുന്നതിനും കാര്യക്ഷമമായ പ്രവർത്തനം ഉറപ്പാക്കുന്നതിനും തണുപ്പിക്കൽ സംവിധാനത്തിന്റെ ശരിയായ പ്രവർത്തനം അത്യാവശ്യമാണ്. 10. ബാഹ്യ ഘടകങ്ങൾ അല്ലെങ്കിൽ വിപണിക്ക് ശേഷമുള്ള മോഡിഫിക്കേഷൻസ്. റേഡിയേറ്റർ ഗ്രില്ലിനെ തടയുന്ന അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ വായുപ്രവാഹത്തെ തടസ്സപ്പെടുത്തുന്ന വലുപ്പമേറിയ ഘടകങ്ങൾ സ്ഥാപിക്കുന്നത് പോലുള്ള ബാഹ്യ പ്രശ്നങ്ങൾ അമിത ചൂടിന് കാരണമാകും. തണുപ്പിക്കൽ സംവിധാനം നവീകരിക്കാതെ എഞ്ചിൻ ശക്തി വർദ്ധിപ്പിക്കുന്ന പരിഷ്കരണങ്ങൾ താപം ഇല്ലാതാക്കാനുള്ള ശേഷിയെ മറികടന്നേക്കാം. കൂടാതെ, എഞ്ചിനിലോ തണുപ്പിക്കൽ സംവിധാനത്തിലോ അനുചിതമായ മാറ്റങ്ങൾ വരുത്തുന്നത് അനുയോജ്യമായ താപനില നിലനിർത്തുന്നതിന് ആവശ്യമായ സന്തുലിതാവസ്ഥയെ തടസ്സപ്പെടുത്തുകയും അമിതമായി ചൂടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും.